നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സംസ്ഥാന കായിക മേഖലയിൽ 4000 കോടിയുടെ അടിസ്ഥാന വികസന പദ്ധതികൾ നടപ്പിലാക്കിയതായി മന്ത്രി വി അബ്ദുറഹിമാൻ. ഒഴൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ തയ്യാറാക്കിയ ഓപ്പൺ ജിം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആരോഗ്യ സംരക്ഷണത്തിന് സർക്കാർ പ്രാധാന്യം നൽകുന്നതിന്റെ ഭാഗമായി വിദ്യാഭ്യാസ മേഖലയിൽ ചെലവഴിച്ച തുകയുടെ അത്രയും തന്നെ കായിക മേഖലയിലും ചെലവഴിച്ചിട്ടുണ്ടെന്നും ഒഴൂർ പഞ്ചായത്തിൽ മാത്രം രണ്ട് ഓപ്പൺ ജിമ്മുകളാണ് ജനങ്ങൾക്ക് സമർപ്പിച്ചത്. കളിയാണ് ലഹരി എന്ന് ബോധ്യപ്പെടുത്തി യുവാക്കളെ കളിക്കളങ്ങളിലേക്ക് ആകർഷിക്കുന്നതിനായി എല്ലാ പഞ്ചായത്തുകളിലും കളിക്കളങ്ങൾ ഒരുക്കാൻ സർക്കാർ ശ്രമിക്കുന്നതായും മന്ത്രി പറഞ്ഞു.
കോടി രൂപ വരുന്ന വിവിധങ്ങളായുള്ള പദ്ധതികൾ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചു, എംഎൽഎമാരുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചു, നമുക്ക് ലഭിക്കുന്ന പ്ലാൻ ഫണ്ടുകൾ ഉപയോഗിച്ചു, വിവിധ വകുപ്പുകളുടെ ഫണ്ടുകൾ ഉപയോഗിച്ചാണ് ഇത്രയും പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയത്. ഇപ്പോൾ സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലും ഒരു കളിക്കളമെങ്കിലും ഉണ്ടാവണം എന്നതാണ് നമ്മൾ ലക്ഷ്യം ചെയ്തത്. മുമ്പൊക്കെ തന്നെ ധാരാളം
ഒഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് യൂസുഫ് കാടേങ്ങലിന്റെ അധ്യക്ഷതയിൽ എ.പി.എം. മുഹമ്മദ് അഷറഫ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. Block panchayat vice president VK. Jaleel, panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ അഷ്കർ കോറാട്, പഞ്ചായത്ത് അംഗങ്ങളായ നോവൽ മുഹമ്മദ്, കെ.വി. നബീല, കെ.ടി.എസ്. ബാബു, കെ ഹരിദാസൻ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിന പാലേരി സ്വാഗതവും മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഹനീഫ ചെറുകര നന്ദിയും പറഞ്ഞു. Vettam news, Tanur.